Hello friends, welcome to my channel. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ തൃശ്ശൂർ കുറുപ്പം റോഡിലുള്ള പിഷാരടീസിലെ സദ്യ കഴിക്കാൻ പോവാണ്.
അപ്പോൾ ഞാൻ ഇതുവരെയും പിഷാരടീസിലെ സദ്യ കഴിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് പിഷാരടീസിലെ സദ്യ കഴിക്കാൻ പോകുന്നത്. തൃശ്ശൂർ കുറുപ്പം റോഡാണ് പിഷാരടീസിൻ്റെ ഔട്ട്ലെറ്റ് വരുന്നത്. വാൻ ഹ്യൂസിൻ്റെ ഓപ്പോസിറ്റാണ് പിഷാരടീസിൻ്റെ ഔട്ട്ലെറ്റ് വരുന്നത്. പിഷാരടീസിലെ സദ്യ മാത്രമല്ല, ബ്രേക്ക്ഫാസ്റ്റ് ഓപ്ഷൻസും ഉണ്ട്. സദ്യ രാവിലെ പത്തര മുതൽ നാല് മണി വരെയാണ് ഉള്ളത്. കുറേ നാളായി നമ്മളൊരു കംപ്ലീറ്റ് സദ്യ കഴിച്ചിട്ട്, അപ്പോൾ അതിൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് കൂടിയാണ് നമ്മളിവിടെ പോകുന്നത്. അപ്പോൾ ദേ വാൻ ഹ്യൂസൻ്റെ നേരെ ഓപ്പോസിറ്റാണ് പിഷാരടീസിൻ്റെ റെസ്റ്റോറൻറ്റ്. അപ്പോൾ പുറമേ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു ആംബിയൻസ് ആണ്. ഫ്രണ്ടിൽ തന്നെ ഒരു തുളസിത്തറയൊക്കെ ആയിട്ട് ഒരു പഴയ വൈബിലേക്കൊക്കെ കൊണ്ടുപോകുന്ന ഒരു പഴയ തറവാട് വീടൊക്കെ പോലെ തോന്നുന്ന നല്ലൊരു ആംബിയൻസ് ആയിരുന്നു മൊത്തത്തിൽ. അപ്പം നമ്മളൊരു ഉച്ച നേരത്താണ് പോയത്. ഒരു മൂന്ന് മണിക്ക് ശേഷമാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അത്രയും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും തിരക്കുണ്ട്. നമ്മൾ പോയ സമയത്ത് മുകളിൽ ഉണ്ടായിരുന്നില്ല ഡൈനിങ്, താഴെ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ട് അവരുടെ പ്രൊഡക്ട്സൊക്കെ വെച്ചിട്ടുണ്ട്. പാലട മിക്സ്, അതുപോലെ തന്നെ ചമ്മന്തിപ്പൊടി, കൊണ്ടാട്ടമുളക്, അങ്ങനെ ഒത്തിരി ഒത്തിരി സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഇലയിട്ടു. ഇലയുടെ അടിയിലുള്ള ഈ പേപ്പർ എന്തുകൊണ്ടും നല്ലതായിട്ട് തോന്നി. കാരണം ഇലയൊക്കെ കീറിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ നിലത്തൊന്നും പോകത്തില്ല. നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത്. അങ്ങനത്തെ ഈ ചമ്മന്തിപ്പൊടി ഇട്ടു, അതുപോലെ തന്നെ കായ വറുത്തതും ശർക്കര വരട്ടിയും ഇട്ടു. പൊതുവേ കൊണ്ടാട്ടമുളകും പഴവും അവിടെ കൊടുക്കാറുണ്ട്, പക്ഷെ നമുക്ക് അന്ന് കിട്ടിയില്ല. എന്തുകൊണ്ട് കിട്ടാഞ്ഞെന്ന് അറിയില്ല. ചിലപ്പോൾ ഞങ്ങൾ മൂന്ന് മണിക്ക് ശേഷം പോയതുകൊണ്ട് തീർന്നു പോയതാണോന്ന് അറിയില്ല. നമ്മൾ ചോദിച്ചതും ഇല്ല. എല്ലാ കറികളുടെയും പേരങ്ങനെ കറക്റ്റായിട്ട് അറിയില്ല, അറിയുന്നത് ഞാൻ പറയാം. മസാലക്കറിയാണ് ഇപ്പോൾ ഇട്ടത്. പിന്നെ ഒരു പൈനാപ്പിൾ ഒരു സ്വീറ്റായിട്ടുള്ളൊരു കറി ഉണ്ടായിരുന്നു. പിന്നെ ഈ വെള്ളക്കറി എന്താണെന്ന് എനിക്കറിയില്ല, ഇഞ്ചിത്തൈരാണോ എന്നൊരു ഡൗട്ടുണ്ട്. ഓലനല്ല, എന്തായാലും ഓലൻ വേറെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇഞ്ചിപ്പുളി, ഇവിടെ പുളിയിഞ്ചി എന്നൊക്കെ പറയും. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ല, ഭയങ്കര ടേസ്റ്റായിരുന്നു. നല്ല സ്വീറ്റായിട്ട് സ്വീറ്റായിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടാവും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇഞ്ചിപ്പുളിയാണ്. പിന്നെ അച്ചാറുണ്ടായിരുന്നു. അതിനുശേഷം കാബേജ് തോരൻ വന്നു. പിന്നെ അവിയലുണ്ടായിരുന്നു. ഇപ്പോൾ വിളമ്പുന്നത് ഓലനാണ്. എനിക്കറിയാവുന്ന കറികളുടെ പേരൊക്കെ ഞാൻ പറയുന്നുണ്ട്, അറിയാത്തത് മാത്രമാട്ടോ പറയാത്തത്. അറിയാത്തതായിട്ട് എനിക്ക് തോന്നുന്നത് ഈ വെള്ള കളറിലുള്ള കറിയാണ് എനിക്കറിയാത്തത്. അതിനുശേഷം വിളമ്പുന്നത് കാളനാണ്.
അപ്പോൾ ഇതാ ചോറ് വന്നു. എനിക്ക് തോന്നുന്നത് ഇത് പൊന്നിയരിയാണെന്നാണ്. അപ്പോൾ അവിടെ പറഞ്ഞത് ചോറ് കഴിഞ്ഞു, അപ്പോൾ രണ്ടാമത് വെക്കുന്നതാണ് ഈ പൊന്നിയരി. ആദ്യം നമ്മൾ നോർമലി ഉള്ള ജയ അരിയാന്ന് തോന്നുന്നു കൊടുക്കുന്നത്. ഇത് വന്നിട്ട് പിന്നെ സാമ്പാറൊക്കെ നമ്മുടെ തൃശ്ശൂർ സ്റ്റൈൽ സാമ്പാറാണെന്ന് ചോദിച്ചാൽ അല്ല, നമുക്ക് സദ്യക്കൊക്കെ കിട്ടുന്ന സാമ്പാർ പോലെ ആയിരുന്നു.
പൊന്നിയരിയാണ്.
വറുത്തരച്ച സാമ്പാർ അങ്ങനെയായിരുന്നു.
പിന്നെ അവരുടെ
മസാലക്കറി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ഫ്ലേവറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാതിരുന്നത് ഈ സ്വീറ്റായിട്ടുള്ള കറിയാണ്. കാരണം പൊതുവേ എനിക്ക് സ്വീറ്റായിട്ടുള്ള കറി ഇഷ്ടമല്ല, അതുകൊണ്ട് അതെനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ എല്ലാവരും ഓരോരുത്തരുടെ ടേസ്റ്റും ഡിഫറെൻ്റ് അല്ലേ, അപ്പോൾ ഓരോരുത്തർക്കും ഓരോ കറികളൊക്കെ ആയിരിക്കും ഇഷ്ടം. എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇഞ്ചിക്കറി, അതുപോലെ തന്നെ മസാലക്കറി, അവിയൽ. പിന്നെ അവർ ടേബിളിൽ തന്നെ രസവും തൈരും വയ്ക്കും. രസം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഈ പൊന്നിയരി പൊതുവേ കഴിക്കാറില്ല, പക്ഷേ ഇന്നെന്തോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സദ്യയുടെ കൂടെ അങ്ങനെ കഴിച്ചപ്പോൾ എനിക്ക് വേറെ ഇഷ്ടക്കുറവൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാ കറികളും കൂടി മിക്സ് ചെയ്ത് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ്. പിന്നെ നമ്മൾ ഗൂഗിൾ റിവ്യൂസൊക്കെ നോക്കിയ സമയത്ത് അതിൽ നെയ്യും പരിപ്പൊക്കെ ഉള്ള ഫോട്ടോസൊക്കെ നമ്മൾ കണ്ടിരുന്നു.
ഉണ്ടായിരുന്നു.
പക്ഷെ നമ്മൾ പോയപ്പോൾ കിട്ടിയില്ല. നിങ്ങൾ പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ പോകണേ, നമ്മൾ പോയ സമയം അത്ര ശരിയായില്ല. പിന്നെ അവിടെ ഉണ്ടായിരുന്നത് രണ്ട് തരം പായസമായിരുന്നു.
അതുകൊണ്ടായിരിക്കും.
ഒന്ന് ചക്കപ്പായസവും പിന്നെ ഒന്ന് പാലടയും. ചക്കപ്പായസം എനിക്കിഷ്ടമായില്ല, പക്ഷെ എൻ്റെ കൂടെ വന്ന ആൾക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ചിട്ടാട്ടോ. എക്സ്ട്രാ പപ്പടം ചോദിച്ചാൽ കിട്ടുമായിരിക്കും, നമ്മൾ ചോദിച്ചില്ല. നമ്മൾ പപ്പടം കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ചക്കപ്പായസവും പഴം ഉണ്ടായിരുന്നില്ല. പഴം ഉണ്ടെങ്കിൽ ചക്കപ്പായസവും പഴവും പപ്പടവും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം കിട്ടണമെങ്കിൽ നിങ്ങൾ മാക്സിമം നേരത്തെ പോകാൻ ശ്രമിക്കുക, എന്നാലേ എല്ലാം കിട്ടുള്ളൂ. പിന്നെ ദേ ഇത് പാലടയാണ്. പാലട എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ല സ്വീറ്റായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സദ്യ കഴിച്ച് കഴിഞ്ഞു. എൻ്റെ ഇലയിൽ കുറേ കറികളൊക്കെ ബാലൻസ് ഉണ്ട് കേട്ടോ. എൻ്റെ മാക്സിമം ഞാൻ കഴിച്ച് വയറ് നിറഞ്ഞത് കൊണ്ടാണ് നമ്മൾ നിർത്തിയത്. നമ്മുടെ വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു. നല്ലതായിരുന്നു കേട്ടോ. ഓവറോൾ നോക്കുകയാണെങ്കിൽ നല്ലൊരു സദ്യ ആയിരുന്നു. അപ്പോൾ നല്ലൊരു കല്യാണ സദ്യയൊക്കെ കഴിച്ച പോലെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ് സദ്യക്ക് വരുന്നത്. രണ്ട് സദ്യക്ക് നാനൂറ് രൂപയായാണ് നമുക്കായത്. അപ്പോൾ അതാ നമ്മൾ സദ്യക്ക് കഴിച്ച് പുറത്തിറങ്ങി. ഓവറോൾ നോക്കുകയാണെങ്കിൽ നല്ലൊരു സദ്യയായിരുന്നു. ഇരുന്നൂറ് രൂപയ്ക്ക് വെർത്താണോ എന്ന് ചോദിച്ചാൽ വെർത്താണ്. കാരണം എല്ലാം കൊണ്ടും ഒരു കംപ്ലീറ്റ് സദ്യയാണ്.
പത്ത് പതിനാല് കറികളൊക്കെ കൂട്ടി ഒരു ഫുള്ളായിട്ടുള്ളൊരു സദ്യയല്ലേ. അപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്ക് വർത്താണെന്ന് ചോദിച്ചാൽ വർത്താണ്. അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. കസ്റ്റമർ സർവീസ് അത്യാവശ്യം മോശമാണെന്നാണ് ഞാൻ ഗൂഗിൾ റിവ്യൂ കണ്ടത്. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനത്തെ മോശമായിട്ട് തോന്നിയില്ല, നല്ലതായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി റൗണ്ടൊക്കെ ഒന്ന് കറങ്ങി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്കിത് യൂസ്ഫുള്ളായിട്ട് തോന്നി അല്ലെങ്കിൽ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. നിങ്ങൾ മുമ്പ് പിഷാരടീസിൽ പോയിട്ടുണ്ടോ, സദ്യ കഴിച്ചിട്ടുണ്ടോ, അതിൻ്റെ അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോയിൽ കാണാം.